കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി കരിയാത്തൻകാവ് GHSSലാണ് ഇന്നലെ നീറ്റ് പരീക്ഷയിൽ ഒരു വലിയ ക്രമക്കേട് നടന്നത്. രാവിലെ 11 മണിക്ക് ഞങ്ങൾ പേരൻസ് കുട്ടികളുമായിട്ട് എത്തുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്കൂളിന്റെ ഗേറ്റിന്റെ അവിടെ നിൽപ്പുണ്ട് രണ്ട് അധ്യാപികമാരും രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരും. അവർ പറയുന്നു, നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി, 1 മണിക്ക് ശേഷം വന്നാൽ മതി. 1 മണിക്ക് ശേഷം വന്നപ്പോഴേക്ക് വലിയ രൂപത്തിൽ ക്രൗഡായിരുന്നു. യാതൊരു വിധത്തിലുള്ള ചെക്കിങ്ങും ഇല്ലാതെ കുട്ടികളെ അകത്തേക്ക് കയറ്റിവിട്ടു. പല്ലിൽ കിടന്ന കമ്പി പോലും ഡിറ്റക്ട് ചെയ്തിട്ടില്ല. യാതൊരു മതിയായ രൂപത്തിലുള്ള പരിശീലനവും ലഭിക്കാത്ത ഇൻവിജിലേറ്റർമാരാണ് ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നത്. അതിലെ 5-ാം നമ്പർ റൂമിലാണ് എന്റെ മോള് പരീക്ഷ എഴുതാനിരുന്നത്. ഫസ്റ്റ് 15 മിനിറ്റ് ലേറ്റായിട്ടാണ് ചോദ്യപേപ്പർ കൊടുക്കുന്നത്. 1:50-ന് കൊടുക്കേണ്ടുന്ന ചോദ്യപേപ്പർ 2:10-നാണ് കൊടുക്കുന്നത്. 5 മിനിറ്റ് OMR fill ചെയ്യാനുള്ള ടൈം. എന്നാൽ അവസാനം ആ 15 മിനിറ്റ് കുട്ടികൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തുമില്ല. ഇതാണ് പരാതി. ആ ക്ലാസ് റൂമിൽ 25ഓളം കുട്ടികൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടിയുടെ പേരന്റ് ഞാനാണ്. ഞാനാണ് കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ മറ്റ് 25 കുട്ടികൾക്ക് ആർക്കെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും മുന്നോട്ട് വരണം. കാരണം ഇനിയും ഒരു കുട്ടിയുടെ ഭാവി വെച്ചിട്ട് ഒരു സ്ഥാപനക്കാരും കളിക്കാൻ ഇടവരരുത്. നന്ദി.